ഹായ് ഹലോ, കുറച്ച് നാളിന് ശേഷമാണ് ഞാനൊരു makeup വീഡിയോ എടുക്കുന്നതും makeup ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും. അതിന് കാരണമായിട്ടുള്ള ന്യൂസ് എന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ ബ്രദറിൻ്റെ ബേബിയുടെ കേക്ക് കട്ടിങ് ഫംഗ്ഷനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാവുന്നതാണ്. വീഡിയോ ഞാൻ നേരത്തെ വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ കയറി നോക്കിയാൽ മതി. ഫസ്റ്റ് ഞാൻ കളർ കറക്ടറാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പീച്ച് ഷെയ്ഡാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പീച്ച് ഷെയ്ഡ് യൂസ് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ ഓറഞ്ച് ഷെയ്ഡാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ അറിയാമെന്നുള്ളവർക്കെല്ലാം അറിയാം എൻ്റെ ഈ ഒരു സ്കിൻ പ്രോബ്ലത്തിനെ പറ്റിയിട്ട്. എന്നാലും എന്നെ കാണുമ്പോൾ ഫസ്റ്റ് ടൈം അവർ നോക്കുന്നതും ചോദിക്കുന്നതും നെറ്റിയിൽ എന്താണെന്നാണ്. അപ്പോൾ ആ ഒരു ചോദ്യം മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു makeup ചെയ്യുന്നത്. അല്ലാതെ കുത്തിയിരിക്കാനുള്ള ആരോഗ്യമുണ്ടായിട്ടല്ല. അപ്പോൾ അത് മാക്സിമം ഹൈഡ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കളർ കറക്ടർ ഞാൻ ഇട്ട് കൊടുത്തത് അവിടെയും പിന്നെ കണ്ണിൻ്റെ ആ ഭാഗത്തും മാത്രമാണ്. കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ അതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ബ്രഷ് വെച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ബ്യൂട്ടി ബ്ലെൻഡർ ഒന്ന് നനച്ചിട്ട് അത് വെച്ചിട്ടും കൂടെ ബ്ലെൻഡ് ചെയ്തു. എങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താലും ആ ഒരു പിഗ്മെൻറ്റേഷൻ ഒന്ന് എടുത്ത് കാണിക്കും, എനിക്കറിയാം. അതെനിക്കൊന്നും വേറെ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ കളർ കറക്ടറും കൺസീലറും കൂടെ ഇട്ട് കൊടുത്തു. കൺസീലേഴ്സ് എല്ലാം ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കൺസീലർ തന്നെയാണ്. അതാണ് ഞാൻ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് ഒന്നും പറയാത്തത്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഫുൾ ഫേസും ഫൗണ്ടേഷൻ ഇടുന്നതിൻ്റെ അടുത്ത് എനിക്ക് താല്പര്യമില്ല. വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഫൗണ്ടേഷൻ ഇടാറുണ്ട്. പക്ഷേ ഇപ്പോൾ നേരിട്ട് നല്ല ഭംഗിയിലിരിക്കണം എന്നുള്ള കാര്യത്തിന് കൂടുതൽ ഞാൻ ഫൗണ്ടേഷൻ സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ കൺസീലർ ഇട്ട് കൊടുക്കും. നെക്സ്റ്റ് ഈ ബ്ലഷൊക്കെ വെച്ചാണ് അതിനെ ഇതാക്കുന്നത്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റിനും ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ എന്താണ് ഭയങ്കര ഡള്ളായിട്ടിരിക്കും പോലെയൊക്കെ എനിക്ക് തോന്നും. മാക്സിമം makeup കുറഞ്ഞിരിക്കുന്നതായിരിക്കും ഇവിടുത്തെ ക്ലൈമറ്റിന് നല്ലത്. അപ്പോൾ കൺസീലർ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പിഗ്മെൻറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ കൺസീലർ ഇടുന്നത്. അല്ലെങ്കിൽ ബ്ലഷൊക്കെ ഇട്ട് റെഡിയാവുന്നതാണ് എനിക്കിഷ്ടം. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത് ഞാൻ ഒരു എന്താണ് I shadow ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലാഷസ് വെച്ചിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, കുറച്ച് നാളായി എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ആക്ച്വലി കുറേ നാൾ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത് ചാനലിന്. അപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ ഞങ്ങളുടെ ലൈഫിലെ ഒരു ഹാപ്പി ആയിട്ടുള്ള ഡേയ്സാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. 5th month, 7th month അതൊക്കെ വ്ളോഗൊക്കെ മാക്സിമം ഞാൻ എടുക്കാൻ നോക്കും. makeup വീഡിയോസും എടുക്കാൻ നോക്കും. പിന്നെ ഏർലി പ്രഗ്നൻസി സിംറ്റംസും അതൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുത്തിയിരുന്ന് എനിക്കങ്ങനെ വീഡിയോസ് എടുക്കാനായിട്ടുള്ള മൂഡും ഇല്ല. കൂടുതലും ഇങ്ങനത്തെ വീഡിയോസ് എടുക്കാൻ പാടാണ്. നമ്മളിപ്പം ഒരു 1 മിനിറ്റ് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ടല്ലോ, ഈ makeup വീഡിയോ. ആ ഒരു 1 മിനിറ്റിന് വേണ്ടിയിട്ട് ഒരു 1.5 മണിക്കൂറും 2 മണിക്കൂറൊക്കെ ഞാൻ ഇതിൻ്റെ ബാക്കിൽ കിടന്നിട്ട് കഷ്ടപ്പെടാറുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കണം, സ്റ്റാൻഡൊക്കെ ക്യാമറയൊക്കെ റെഡിയാക്കി വെക്കണം, പിന്നെ makeup അപ്ലൈ ചെയ്യണം, അത് റിമൂവ് ചെയ്യണതും അങ്ങനെ കുറച്ച് പാടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാനായിട്ടുള്ള ആരോഗ്യം ഇപ്പം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ടൈപ്പ് വീഡിയോസൊന്നും കൂടുതൽ എടുക്കാത്തതും. പിന്നെ മെയിനായിട്ട് കെമിക്കൽ സാധനം യൂസ് ചെയ്യാൻ താല്പര്യക്കുറവുമുള്ളതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നതിനോടൊക്കെ താല്പര്യമില്ല, ഡെയിലി വ്ളോഗ്സ് പോലെ അങ്ങനെയൊന്നും എടുക്കാനും താല്പര്യമില്ല. അപ്പം യൂസ്ഫുൾ ആയിട്ടുള്ള വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താണ് ഡെയിലി ഡോസേജ് ആയിട്ട് GK base ചെയ്ത് കുറച്ചൊരു ഫാക്ട്സ് ആയിട്ടുള്ള രീതിയിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് കണ്ടിട്ടും കുറച്ച് പേര് കോപ്പി കോപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അങ്ങനത്തെ കണ്ടൻറ്റൊക്കെ നമുക്ക് ഒരു ഗായത്രി ചേച്ചി ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടിട്ട് ഐഡിയ ഇഷ്ടപ്പെട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ ആ വീഡിയോസൊക്കെ നമുക്ക് കോപ്പി എന്ന് പറയാൻ പറ്റുമോ? കാരണം ആ ഒരു ടോപ്പിക്ക് ഞാൻ എടുത്തിട്ട് അതിനെ പറ്റിയിട്ട് കുറേ ഡീറ്റെയിൽസ് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് കുത്തിയിരുന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്താണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. കാരണം തെറ്റ് വരാതെ തെറ്റൊന്നും പറഞ്ഞു തരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ആ ടൈം എടുത്താണ് ഞാൻ ഓരോ ടോപ്പിക്കും അങ്ങനെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് ഷെയർ ചെയ്തത്. അപ്പോൾ ഷെയർ ചെയ്തപ്പോൾ നിങ്ങൾ കോപ്പി എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കും ആ ഒരു ഒന്നാമത് ചെയ്യാൻ വയ്യ, എന്നിട്ട് അതും കൂടെ കേട്ടപ്പോൾ ഒരു താല്പര്യക്കുറവ്, അങ്ങനെയാണ് അവിടെ ഇതായത്. ഇതാ ഐലൈനർ ഇട്ട് കൊടുത്ത് മുകളിൽ മാത്രമേ ഞാൻ വരച്ചിട്ടുള്ളൂ, താഴെ ഇട്ട് കൊടുക്കുന്നില്ല. എന്നിട്ട് ഞാൻ ലാഷസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഹാഫായിട്ട് കട്ട് ചെയ്താണ് വെച്ചത്. ഫുള്ളായിട്ട് ലാഷസ് വയ്ക്കുമ്പം ഭയങ്കരമായിട്ട് ഒരു എടുത്ത് കാണിക്കും. ഹാഫ് വയ്ക്കുമ്പോൾ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വയ്ക്കാനാണ് എനിക്കും കുറച്ചുകൂടെ താല്പര്യം. നെക്സ്റ്റ് ഞാൻ നന്നായിട്ട് ബ്ലഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡ്രസ്സ് ഇതാ ബാക്കിൽ ഇതാ ഒരു യെല്ലോ ഗ്രീൻ പോലെ കിടക്കുന്നതാണ് എൻ്റെ ഡ്രസ്സ്. എന്നിട്ട് ഹൈലൈറ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസ് ഈ makeup വീഡിയോസും സ്കിൻ കെയറൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, കാരണം ഞാൻ സ്കിൻ കെയർ പ്രോഡക്ട്സ് മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്. ഏതൊക്കെ പ്രോഡക്റ്റ് ഞാൻ ഒഴിവാക്കി എന്നുള്ള വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പ്രഗ്നൻറ്റ് ടൈമിൽ യൂസ് ചെയ്തുകൂടാത്ത പ്രോഡക്റ്റാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. സോ സ്കിൻ കെയറൊക്കെ ചെയ്യാത്തത് കൊണ്ടും എനിക്ക് മൂക്കിൻ്റെ അവിടെയൊക്കെ കുറച്ച് ഡ്രൈനെസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഇത് ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി, അത് അടിപൊളിയാണ്. 2 ലിപ്സ്റ്റിക് ചേർത്താണ് ഇട്ടത്. എന്നിട്ട് ഞാൻ makeup ഫിക്സറും കൂടെ യൂസ് ചെയ്തു. ഇനി ഒരു ഇതാണ് എനിക്ക് ഏറ്റവും പാടായിട്ടുള്ളത്, ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതാണ് എനിക്ക് ഒട്ടും പറ്റാത്തത്. ഈ ഒരു ഇതിന് ഞാൻ വേറെ ടൂൾസൊന്നും യൂസ് ചെയ്തില്ല, എന്താണ് സ്ട്രൈറ്റ്നറോ ഒന്നും യൂസ് ചെയ്തില്ല. അല്ലാതെ തന്നെ ഹെയർ ഒന്ന് കെട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ 5th month ഫങ്ഷനൊക്കെ ആകെ 5 മുടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മുടിയെ ബാക്കി ഞാൻ വിട്ടിട്ടുണ്ട്. കെരാറ്റിനൊക്കെ ചെയ്തതാണ്, പക്ഷേ ഇപ്പോൾ പഴയതുപോലെയായി. അപ്പോഴാണ് എൻ്റെ സിസ്റ്റർ വന്നത്. അപ്പോൾ അവളാണ് ഇതിൽ അടിപൊളിയായിട്ട് നിൽക്കാനുള്ളത്, കുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് റെഡിയാക്കി വിടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ ഒരു 3 മണിക്കൂർ ഒന്ന് റെഡിയായത് കാരണം അവളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എനിക്ക് ഫസ്റ്റ് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവൾക്ക് ചെറുതായിട്ട് ഞാൻ I shadow ഇട്ട് കൊടുത്തു. ഓൾറെഡി അവൾ റെഡിയായിട്ടുണ്ട്, എന്നാലും ഐ മേക്കപ്പിൽ ചെറുതായിട്ടൊന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ച് I shadow ഇട്ട് കൊടുത്ത് കണ്ണിൻ്റെ അവിടെ എഴുതിയിട്ട് ലാഷസ് ചെറുതായിട്ട് ഞാൻ വെച്ചതുപോലെ തന്നെ ഹാഫായിട്ട് കട്ട് ചെയ്ത് ഒരു നാച്ചുറൽ ഇതിലായിട്ട് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ ബ്ലഷും ഹൈലൈറ്ററും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ വന്നിട്ടില്ല. ബ്ലഷും ഹൈലൈറ്ററൊക്കെ ഇട്ട് കൊടുത്തു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഈ മാല വന്നിട്ട് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു നെക്ലേസ്, സിമ്പിളായിട്ടുള്ളത്. വേറെ ഞാൻ കമ്മലൊന്നും വേറെ ഒന്നും ഇട്ടില്ല. ഒരു simple makeup ലുക്കാണ്. പക്ഷേ എനിക്ക് ഈ ഒരു makeup ലുക്ക് ഇഷ്ടപ്പെട്ടു. കുപ്പിവളയായിട്ടാണ് ഞാൻ പെയർ ചെയ്തത്. ഇതെൻ്റെ ഓണക്കോടിയായിരുന്നു. സോ ഈ ഒരു makeup നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് പറയണേ. പിന്നെ ഞാൻ അടുത്തടുത്ത് മറ്റ് വീഡിയോസെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. So thank you.